തിരുവനന്തപുരം കല്ലമ്പലത്ത് നഴ്സിംഗിന് അഡ്മിഷന്റെ പേരിൽ പണം തട്ടിയ യുവതി അറസ്റ്റിൽ. ആനയറ സ്വദേശി ബീനയാണ് പിടിയിലായത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നഴ്സിംഗിനും മറ്റു കോഴ്സുകൾക്കും അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നത്?
നീലിമ, കഴിഞ്ഞ ദിവസമാണ് ഈ തട്ടിപ്പ് വിവരം പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കല്ലമ്പലത്താണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ നഴ്സിംഗിനും മറ്റു കോഴ്സുകൾക്കും അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ബീന എന്ന് പറയുന്ന യുവതി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇവർക്ക് മുൻപും സമാനമായ കേസുകൾ ഇവർക്കെതിരെ പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. ഇവർ നിരവധി പേരിൽ നിന്നായി പണം തട്ടിയെടുക്കുകയും അങ്ങനെ ഒരു രണ്ടു പേരിൽ നിന്ന് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസുകളും ഇവർക്കെതിരെ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ മറ്റു രണ്ട് കേസുകളും അതുപോലെ തന്നെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി തട്ടിപ്പ് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവരെ പോലീസ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നീലിമ.
ശരി, ശ്രീനന്ദയാണ് ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.